നമ്മുടെ അങ്ങാടിപ്പുറത്ത് ലേഡീസിന് മാത്രമായിട്ടുള്ള ഒരു ഷോപ്പുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരുന്നോ? ഇന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. സീക്രട്ട് ഹെർ എന്നാണ് ഷോപ്പിന്റെ പേര്. എല്ലാവിധ ഇന്നർ വെയേഴ്സും ഡെയിലി വെയേഴ്സും ഒക്കെ ആയിട്ട് ലേഡീസിന് അടിപൊളി ഡ്രസ്സുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പലതരത്തിലുള്ള നൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇന്നർ വെയറുകളിൽ തന്നെ നമ്മൾ എവിടെയും കാണാത്ത അധികം കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. Jockey, Van Heusen, Blossom, V Star, Red Rose, Lycra, ഇവരുടെ ഓൺ ബ്രാൻഡായ കുങ്കും കൂടി ഉണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇന്നർ വെയർ ഒന്നും റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ പലവിധ കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഓണൊക്കെ വരുമല്ലേ, നമ്മൾ സാരി കൊടുത്താൽ അതിന്റെതായ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ആ ഒരു ഷേപ്പ് വേണ്ടേ? ഷേപ്പ് വെയർ തന്നെ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. പാഡഡ് ബ്രാസിൽ തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് കണ്ടിട്ട് തന്നെ ഈശ്വര, ഇത്രയധികം കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇല്ലേ എന്നുള്ളത് ഞാൻ ഈ ഒരു ഷോപ്പിൽ പോയപ്പോട്ടോ സത്യം പറഞ്ഞ അറിഞ്ഞത്. ഏത് ഡ്രസ്സ് ഇടുമ്പോഴും അതിന്റെതായ ഭംഗി കിട്ടണമെങ്കിൽ ഇന്നർ വെയേഴ്സ് എല്ലാം പ്രോപ്പർ ആയിട്ട് നമ്മൾ വെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നൈറ്റിയിൽ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. Padded panties, extra cup, tummy shape wear, nipple straps, ഇതുകൂടാതെ ബ്രാൻഡഡ് കോസ്മെറ്റിക് ഐറ്റംസും കൂടി ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. സാരി ഷേപ്പ് വെയർ ഒക്കെ ശരിക്കും നമുക്ക് മസ്റ്റായിട്ടും ഒരു വാർഡ്രോബ് ഐറ്റം കൂടിയാണ് കേട്ടോ. കൊറിയൻ നൈറ്റ് വെയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ maternity, feeding nighty, kaftan, short nighties, frock nighties, honeymoon wears, inner വെയറിൽ തന്നെ സീംലെസ് ആയിട്ടുള്ള ഇന്നർ വെയർ അടക്കം ഉണ്ട് കേട്ടോ. എനിക്ക് കണ്ടിട്ട് അത്ഭുതം തോന്നി. ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ അത്രയും വിലയായിട്ടാണ് കേട്ടോ ഞാൻ കണ്ടിരിക്കുന്നത്. എല്ലാം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റേ ഉള്ളൂ കേട്ടോ. കൂടാതെ ഹാൻഡ് മെയ്ഡ് ക്രിസ്റ്റൽ മാലകളുണ്ട്. ഇനി ഷോപ്പിന്റെ പ്ലേസ് വന്നിട്ട് അങ്ങാടിപ്പുറം ചിത്രാലയ റോഡിന്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റ്, നമ്മുടെ MC സ്റ്റുഡിയോന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗിൽ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഓൺലൈൻ ഡെലിവറിയും കൂടി ഉണ്ട്. കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ.